பாரு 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 ஏன் போனா ஆஹா மறுபடியும் தூங்கிட்டு இருக்காளா பாரு பாரு என்ன ஐவா பாரு பாரு செல்லோல எழுந்திரு எந்த ஆஹா எழுந்திரு செல்லம் അതുകൊണ്ട് കിടക്കാന്ന് പറഞ്ഞ് കിടന്നപ്പോയിച്ചിരി ആരും കിടന്നോട്ടെ എന്നറിക

നീ ശരിക്കും സ്കൂളിൽ പോണ ആർക്ക് വേണ്ടി ഞങ്ങക്ക് വേണ്ടിയാ നിനക്ക് വേണ്ടിയാ അതുകൊണ്ട് സോപ്പ് വെച്ച് കുളിക്കുമ്പോഴേ ഭയങ്കര നീറ്റില്ല ഓർത്ത ബ്രഷ് കുളിക്ക്

എന്തായാലും ദിവസം കഴിയുമ്പഴേ നീറ്റല് മാറത്തുള്ളു അതുകൊണ്ട് നാളെ കുളിപ്പിക്കാനുള്ള അവസരം ഞാൻ അവളോട് കയ്യിൽ എന്റെ പൊന്ന എന്റെ അവളുടെ കൈ തൊട്ട് ഇങ്ങനെ ആക്കിയുള്ളൂ അവിടെ

ോ എന്നിട്ട് തൊടാതെ എങ്ങനെയാ ചേച്ചി കുളിപ്പിക്കുക ആ വാഷിംഗ് മെഷീനിൽ നാല് ആര് കറക്കറക്ക് ബാ നമുക്ക് വാഷിംഗ് മെഷീനിൽ കിടന്ന് കറങ്ങാം നടക്കുമോ ആരുടെ മടിയാണ് അവ കിട്ടിയേക്കുന്നത് വേണേ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ